ഇന്ന് സംസാരിക്കുന്നത് അന്റോണിയോ ഗ്രാംഷിയുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ്. മാർക്സിസത്തിന് പുത്തൻ വ്യാഖ്യാനം ചമച്ച ചിന്തകനാണ് അന്റോണിയോ ഗ്രാംഷി. രാഷ്ട്രീയ സമൂഹം, പൗരസമൂഹം, പ്രത്യയശാസ്ത്രം, കീഴാള അധീശത്വം, ജൈവ ബുദ്ധിജീവി, പാരമ്പര്യ ബുദ്ധിജീവി, ഫാസിസം എന്നിവയെപ്പറ്റി നൂതനമായ പരികൽപ്പനകൾ താത്വിക രംഗത്ത് അവതരിപ്പിച്ചു. ഇറ്റാലിയൻ ഫാസിസ്റ്റ് ഭരണകൂട ഭരണകൂട ഭീകരതയുടെ രക്തസാക്ഷിയാണ് അന്റോണിയോ ഗ്രാംഷി. അദ്ദേഹം ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും പാർലമെന്റിലെ പാർട്ടി പ്രതിനിധിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് നവംബർ എട്ടിന് മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണകൂടം ഗ്രാംഷിയെ അറസ്റ്റ് ചെയ്തു. തട തടവിലായിരിക്കെ ഗ്രാംഷി തയ്യാറാക്കിയതും മരണാനന്തരം പ്രസിദ്ധീകരിക്കപ്പെട്ടതുമായ പ്രിസൺ നോട്ട് ബുക്ക് എന്ന പുസ്തകത്തിലാണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ അടങ്ങിയിരിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിലെ മാർക്സിസ്റ്റ് ചിന്തകരിൽ ഗ്രാംഷിയുടെ ആശയങ്ങൾ ഗണ്യമായ സ്വാധീനം ചെലുത്തി. പ്രയോഗത്തിന്റെ തത്വശാസ്ത്രമാണ് ഗ്രാംഷി അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ നാല് സങ്കല്പനങ്ങളാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. ഒന്നാമത്തത് ഹെജിമണി എന്നറിയപ്പെടുന്ന ഒരു സങ്കല്പം, രണ്ടാമത്തത് രണ്ട് തരം സമൂഹങ്ങളെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, മൂന്നാമത്തത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സബാൾട്ടൺ എന്ന പ്രയോഗത്തെപ്പറ്റി, നാലാമത്തത് ചരിത്രപരമായ ബ്ലോക്കുകളെപ്പറ്റി. അതിലാദ്യം ഹെജിമണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ദേശീയ വിമോചന പ്രസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് വേണ്ട ആശയപരമായ ആധിപത്യത്തെ സൂചിപ്പിക്കാൻ ഹെജിമണി എന്ന സംജ്ഞ ഗ്രാംഷി ഉപയോഗിച്ചു. പ്രത്യയശാസ്ത്രം എന്ന ആശയരൂപത്തിന്റെ വികാസമാണ് ഗ്രാംഷിയൻ ഹെജിമണി. കലാ സാംസ്കാരിക രംഗത്തെ പ്രത്യയശാസ്ത്ര മേൽക്കോയ്മയെ സൂചിപ്പിക്കാനാണ് ഗ്രാംഷി ഈ പദം പ്രയോഗിക്കുന്നത് പ്രയോഗിച്ചിരുന്നത്. സമൂഹത്തിൽ പ്രത്യക്ഷത്തിൽ സമൂഹത്തിൽ പ്രത്യക്ഷത്തിൽ ഉള്ളതോ പ്രകടിതമോ ആയ ആധിപത്യമല്ല ഹെജിമണി. ആശയപരമായ സ്വാധീനവും സമ്മർദ്ദവും ചെലുത്താൻ കഴിയുന്ന ആന്തരികമായ മേൽക്കോയ്മ എന്നതാണ് ഹെജിമണി കൊണ്ട് അർത്ഥമാക്കുന്നത്. അധികാരം നിലനിർത്താനും അധികാരത്തെ അതീശാധികാരത്തെ ചോദ്യം ചെയ്യാനും രണ്ട് രൂപങ്ങളിൽ പ്രത്യയശാസ്ത്രം പ്രവർത്തന നിരതമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഹെജിമണി എന്ന് വെച്ചാൽ പൊതുവായി പറയുന്നത് ആശയപരമായ അധീശത്വതയാണ് ഹെജിമണി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അദ്ദേഹം രണ്ട് തരം സമൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. രാഷ്ട്രീയ സമൂഹം, പൗരസമൂഹം എന്നിങ്ങനെ രണ്ട് തരം സമൂഹത്തെക്കുറിച്ച് പറയുന്നു. ബലപ്രയോഗത്തിലൂടെ അധികാരത്തിലിരിക്കുകയും അധികാരത്തെ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തെയാണ് രാഷ്ട്രീയ സമൂഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭരണകൂടം തന്റെ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് രൂപപ്പെടുത്തുന്ന സമൂഹത്തെയാണ് പൗരസമൂഹം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ജനതയുടെ നിർമ്മിതി പ്രത്യയശാസ്ത്രത്തിലൂടെ ഭരണകൂടം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പൗരസമൂഹത്തിന്റെ ഉറപ്പ് പ്രത്യയശാസ്ത്രപരമായ ഹെജിമണിയെ ആശ്രയിച്ചിരിക്കുമ്പോൾ രാഷ്ട്രീയ സമൂഹത്തിന്റെ ആധാരം ഹിംസ അഥവാ ബലപ്രയോഗമാണെന്ന് ഗ്രാംഷി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തെ തകർത്തെറിഞ്ഞ് അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ തൊഴിലാളി വർഗം പൗരസമൂഹത്തിൽ സമൂഹത്തിൽ ഹെജിമണി അഥവാ ആശയപരമായ നേതൃത്വം നേടണമെന്ന് ഗ്രാംഷി നിരീക്ഷിച്ചു.
സംസ്കാരവും സർഗാത്മകതയും പ്രത്യയശാസ്ത്രത്തിന് ഉപയോഗ പ്രത്യയശാസ്ത്ര പ്രയോഗത്തിനുള്ള ആയുധമായി പരിണമിപ്പിക്കുന്ന ദർശനമാണ് ഗ്രാംഷിയുടേത്. സാംസ്കാരിക പ്രവർത്തനത്തെയും അദ്ദേഹം ഹെജിമണിയുടെ ആശയപരമായ പരിധിയിൽ കൊണ്ടുവന്നു. തൊഴിലാളി വർഗത്തിന്റെ സംസ്കാരം രൂപപ്പെടുത്താനുള്ള സംഘടനകൾ വളർത്തിയെടുക്കേണ്ടതിന് ആവശ്യം ആവശ്യകത ചൂണ്ടിക്കാട്ടി. മുതലാളിത്തം ആധിപത്യം ഉറപ്പി ഉറപ്പാ ഉറപ്പിക്കുന്നത് സാംസ്കാരികമായ കടന്നുകയറ്റം നിലനിർത്തിക്കൊണ്ടുകൂടിയാണ്. സമൂഹത്തിൽ ആധിപത്യം പുലർത്താനുള്ള ഉന്നത വർഗം തങ്ങളുടെ ആധിപത്യം പുലർത്തുന്ന ഉന്നതവർഗം തങ്ങളുടെ സംസ്കാരവും മൂല്യബോധവും ജീവിത രീതിയുമാണ് മികച്ചതെന്ന് പ്രചരിപ്പിക്കുകയും ചൂഷിതരെ കൊണ്ട് അത് അംഗീകരിപ്പിക്കുകയും ചെയ്യുന്നു. നിലവിലുള്ള അധികാര ഘടനയുമായി കീഴാളരെ വിളക്കി ചേർക്കുകയാണ് മേലാള വർഗത്തിന്റെ ലക്ഷ്യം. അതിനാൽ തൊഴിലാളി വർഗവും തൻ്റേതായ തനതായ ഒരു സാംസ്കാരിക ശക്തി വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവർ തങ്ങളുടേതായ ഒരു തനത് കലയും സംസ്കാരവും മൂല്യബോധവും സൃഷ്ടിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഗ്രാംഷി പറയുന്നു. പാശ്ചാത്യ മുതലാളിത്ത ജനാധിപത്യ രാജ്യങ്ങളിൽ അധീശത വർഗം സമൂഹത്തെ കേവലം അടക്കി ഭരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ധാർമ്മികവും ബുദ്ധിപരവുമായ നേതൃത്വത്തിലൂടെ നയിക്കുകയാണ് അവിടെ ചെയ്യുന്നതെന്നാണ് ഗ്രാംഷിയുടെ നിരീക്ഷണം. അതിനാലാണ് അവിടെ സോഷ്യലിസ്റ്റ് വിപ്ലവം സംഭവിക്കാത്തത്. ചൂഷണവും അടിച്ചമർത്തലും നിലനിൽക്കെ തന്നെ ഇത്തരം സമൂഹങ്ങൾ സാമൂഹിക അസന്തുലിത്വം സാമൂഹ്യ സന്തുലിതത്വം നിലനിർത്തുന്ന സമിതിയുടെ ശക്തമായ സാന്നിധ്യം കാണാൻ കഴി കഴിയും. ജൈവ ബുദ്ധിജീവികൾ ബുദ്ധിജീവികളാണ് ഈ മേൽക്കോയ്മ രൂപപ്പെടുത്തുന്ന പ്രധാന ശക്തി. അധീശ കീഴാള സമൂഹങ്ങളുടെ വിലപേശലിൽ നിന്നാണ് മേൽക്കോയ്മ രൂപപ്പെടുന്നത്. സമൂഹത്തിൽ അധീശ വിഭാഗം ബുദ്ധിപരവും സദാചാരപരവുമായ നേതൃത്വത്തിലൂടെ കീഴാള വിഭാഗങ്ങളുടെ സമ്മതി നേടിയെടുക്കുന്നു. ഈ പ്രവർത്തനത്തിൽ കീഴാള വിഭാഗങ്ങൾ പ്രതിരോധം എന്ന നിലയിൽ ഉയർത്തുന്ന രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തിലൊന്ന് തങ്ങളുടെ സംസ്കാരമായിരിക്കും എന്നും ഗ്രാംഷി ചൂണ്ടിക്കാണിക്കുന്നു. ഇനി അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വളരെ പ്രശസ്തമായ ഒരു പദമാണ് സബാൾട്ടൺ എന്നൊരു വാക്ക്. സമൂഹത്തിന്റെ ആധിപത്യ അധികാര ഘടനകൾക്ക് പുറത്തുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരുമായ വിഭാഗങ്ങളെ പരാമർശിക്കാൻ അന്റോണിയോ ഗ്രാംഷി ഉപയോഗിച്ച പദമാണ് സബാൾട്ടൺ എന്നത്. അന്റോണിയോ ഗ്രാംഷി തന്റെ പ്രസന്റ് നോട്ട്ബുക്കിൽ സബാൾട്ടേണിറ്റി എന്ന ആശയം വികസിപ്പിച്ചെടുത്തു. സമൂഹത്തിലെ ഭരണവർഗങ്ങളുടെ ആധിപത്യത്തിന് വിധേയരാകുന്നവരും രാഷ്ട്രീയ പ്രാതിനിധ്യത്തിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരുമായ വിഭാഗങ്ങളെ സൂചിപ്പിക്കാൻ ഗ്രാംഷി സബാൾട്ടൺ എന്ന പദം ഉപയോഗിച്ചു. ഭരണവർഗം രാഷ്ട്രീയവും സാമ്പത്തികവുമായ മാർഗങ്ങളിലൂടെ മാത്രമല്ല സാംസ്കാരിക മേധാവിത്വത്തിലൂടെയും തങ്ങളുടെ നിയന്ത്രണം നിലനിർത്തുന്നുവെന്ന് ഗ്രാംഷി വാദിച്ചു. സമൂഹത്തിന് മേൽ തങ്ങളുടെ ശക്തി നിലനിർത്തുന്നതായി നിലനിർത്തുന്നതിനായി ഭരണകൂടം തങ്ങൾക്കനുസൃതമായ വിശ്വാസങ്ങളും മൂല്യങ്ങളും മാനദണ്ഡങ്ങളും രൂപപ്പെടുത്തുന്നതും കീഴാള വർഗങ്ങളെ അവരുടെ കീഴാളിത്തത്തെ സ്വയം അംഗീകരിക്കുന്ന രീതിയിൽ പരുവപ്പെടുത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. സംസ്കാരം, സാമൂഹിക അംഗീകാരം, വിഭവശേഷി ആർജിക്കൽ എന്നിവയുടെ കാര്യത്തിൽ സബാൾട്ടൺ വിഭാഗം പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നും സമൂഹത്തിന്റെ പ്രബലമായ വ്യവഹാരത്തിനുള്ള സ്വന്തം വ്യക്തിത്വവും താല്പര്യങ്ങളും പ്രകടിപ്പിക്കാനുള്ള മാർഗങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഗ്രാംഷി എടുത്തുകാട്ടി. കീഴാളർക്ക് അവരുടെ സ്വന്തം ബൗദ്ധികവും ധാർമ്മികവുമായ നേതൃത്വം വികസിപ്പിച്ചുകൊണ്ട് അവരുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട നിലയെ വെല്ലുവിളിക്കാൻ കഴിയും എന്നും പ്രബലമായ പ്രത്യയശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്ന ബദൽ ആശയങ്ങളുടെയും മൂല്യങ്ങളുടെയും ഒരു ബദൽ ആധിപത്യം സൃഷ്ടിക്കുന്നതിന് ഇത് ഉൾപ്പെടുന്നുവെന്നും ഗ്രാംഷി വ്യക്തമാക്കി. ഇനി നാലാമത്തെ സങ്കല്പമാണ്, നാലാമത്തെ പ്രശസ്തമായ പദമാണ് ചരിത്രപരമായ ബ്ലോക്ക് എന്നുള്ളത്.
കീഴാള വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ വ്യക്തമാക്കുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആ വിഭാഗങ്ങൾക്കുള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന ബുദ്ധിജീവികളുടെ, ജൈവ ബുദ്ധിജീവികളുടെ പങ്ക് നിർണായകമാണെന്നും ഈ ബുദ്ധിജീവികൾക്ക് ഒരു കൂട്ടായ ബോധവും രാഷ്ട്രീയ സംഘടനയും രൂപീകരിക്കാൻ സഹായകമാകും എന്നും ഗ്രാംഷി നിരീക്ഷിക്കുന്നു. വ്യത്യസ്ത സാമൂഹിക ഗ്രൂപ്പുകൾ തമ്മിലുള്ള സഖ്യങ്ങൾ എങ്ങനെ നിർണായകമായ സാമൂഹിക മാറ്റത്തിന് കാരണമാകുമെന്ന് വിശദീകരിക്കാനാണ് അദ്ദേഹം ചരിത്രപരമായ ബ്ലോക്കുകൾ എന്ന ആശയം അവതരിപ്പിച്ചത്. കീഴാളർ ഉയർന്നു വരണമെങ്കിൽ അവർ സഖ്യങ്ങൾ രൂപീകരിക്കുകയും നിലവിലുള്ള ആധിപത്യക്രമത്തെ ഫലപ്രദമായി വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം കെട്ടിപ്പടുക്കുകയും വേണം എന്ന് ഗ്രാംഷി വ്യക്തമാക്കി. പോസ്റ്റ് പോസ്റ്റ് കൊളോണിയൽ പഠനങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സബാൾട്ടേണിറ്റിയെക്കുറിച്ചുള്ള ഗ്രാംഷിയുടെ വീക്ഷണങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. ഗായത്രി സ്പിവാക്കിനെ പോലുള്ള പണ്ഡിതർ പോസ്റ്റ് കൊളോണിയൽ സന്ദർഭങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവസ്ഥകളും ശബ്ദങ്ങളും വിശകലനം ചെയ്യുന്നതിനായി അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.